കൂറ്റം കൊള്ളും സർക്കാരെ, ജാതി സെൻസസ് നടപ്പിലാക്കി നവോത്ഥാനം ഉറപ്പാക്കൂ. ദലിത് മക്കളുടെ നെഞ്ചിൽ ചവിട്ടി സംവരണ തത്വം അട്ടിമറിച്ച്.
ഇന്നും ഇന്ത്യയിലെ ജാതീയമായ ഉച്ചനീചത്വവും വേട്ടയാടലും നടക്കുന്നു. ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങൾ കേരളത്തിലടക്കം ആവർത്തിക്കുന്നു. അതിൽ തീവ്രമായിട്ടാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഞങ്ങളുടെ പിഞ്ചു ബാലികമാരെ അരുംകൊല ചെയ്യുന്നു, ഞങ്ങളുടെ സഹോദരങ്ങളെ പച്ചയ്ക്ക് കൊല്ലുന്നു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഇന്ത്യയിൽ വരുന്നു. നിലവിലുള്ള അവസരങ്ങൾ പോലും 10% റിസർവേഷൻ കേരളത്തിലും കിട്ടുന്നില്ല, ഇന്ത്യയിലും കിട്ടുന്നില്ല. അങ്ങനെ തൊഴിൽ രഹിതരുടെ എണ്ണം ഇന്ത്യൻ പട്ടികജാതിക്കാരിൽ കൂടുന്നു, കേരളത്തിൽ ഞങ്ങൾക്ക് തൊഴിലില്ലായ്മ പെരുകുന്നു. അതായത് ഈ പിന്നെ എങ്ങനെ ജനകീയ ആസൂത്രണ സംവിധാനത്തിലൂടെ ഞങ്ങളുടെ ഫണ്ട് കൊള്ളയടിക്കാമെന്ന് കേരളത്തിന് ആദ്യം കാണിച്ചു കൊടുത്ത നഗരസഭയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം കോർപ്പറേഷനാണ് ആദ്യമായി SCP TSP ഫണ്ടെടുത്ത് ദുർവിനിയോഗം ചെയ്തത്.
കൂറ്റം കൊള്ളും സർക്കാരെ, ജാതി സെൻസസ് നടപ്പിലാക്കി നവോത്ഥാനം ഉറപ്പാക്കൂ. ദലിത് മക്കളുടെ നെഞ്ചിൽ ചവിട്ടി സംവരണ തത്വം അട്ടിമറിച്ച്.
ഡോക്ടർ BR അംബേദ്കറിൻ്റെ 67-ാം അനുസ്മരണ ദിവസമാണിന്ന്. ഈ ദിവസം ഇന്നും തെരുവിലിറങ്ങേണ്ട അവസ്ഥയാണ് ഇവർക്ക് വന്നിട്ടുള്ളത്. അത് KPMS സംഘടനയാണ് ഇന്ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലൊരു ഉപവാസ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവർക്ക് എന്തുകൊണ്ടാണ് ഇന്നും തെരുവിലിറങ്ങേണ്ടി വന്നിരിക്കുന്നു? ഈ 2023-ലും എന്തുകൊണ്ട് ഇവർക്ക് തെരുവിലിറങ്ങേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
എൻ്റെ പേര് തുറവൂർ സുരേഷ്, KPMSൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 75 കൊല്ലം പിന്നിട്ടു. ഇന്ത്യയുടെ ഭരണഘടന 950-ൽ വന്നതിന് ശേഷം ഏതാണ്ട് 70 കൊല്ലം പിന്നിടുമ്പോൾ ഇന്ത്യൻ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ ഇന്നും വലിയ ആശങ്കയിലാണ്. ഒന്ന്, ഞങ്ങൾക്ക് സംവരണവും സാമൂഹ്യനീതിയും അവസരസമത്വവും പ്രഖ്യാപിച്ച ഭരണഘടന സ്വാതന്ത്ര്യത്തിൻ്റെ 75 കൊല്ലം പിന്നിടുമ്പോഴും ഇന്നും രാജ്യത്ത് വലിയ ജീർണതകൾ നിലനിൽക്കുന്നു. ഇന്നും ഇന്ത്യയിലെ ജാതീയമായ ഉച്ചനീചത്വവും വേട്ടയാടലും നടക്കുന്നു. ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങൾ കേരളത്തിലടക്കം ആവർത്തിക്കുന്നു. അതിൽ തീവ്രമായിട്ടാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഞങ്ങളുടെ പിഞ്ചു ബാലികമാരെ അരുംകൊല ചെയ്യുന്നു, ഞങ്ങളുടെ സഹോദരങ്ങളെ പച്ചയ്ക്ക് കൊല്ലുന്നു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഇന്ത്യയിൽ വരുന്നു. കഴിഞ്ഞ 10 കൊല്ലമായി നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്നു. രാജ്യത്ത് വലിയ മാറ്റങ്ങളുണ്ടാകുന്നു. ലോക സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറുന്നു. പക്ഷേ ജാതീയമായ വേർതിരിവ് ഇന്ത്യയിൽ മുൻപത്തേക്കാൾ തീവ്രമായിട്ടുണ്ട് എന്ന് പറയുന്ന ഗുരുതരമായ ആക്ഷേപവും ആരോപണവുമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. അതിന് കാരണം, ഇന്ത്യ രാജ്യത്ത് സാമ്പത്തിക ശക്തി വളരുമ്പോഴും ഇന്ത്യയിലെ ദളിതരും സാമ്പത്തികമായി ദരിദ്രരായിട്ടുള്ള ആളുകളും തമ്മിലുള്ള അന്തരം കൂടുന്നു. ആ അന്തരത്തിൽ ഏറ്റവും കൂടുതൽ ബലിയാടായിട്ടുള്ളത് ഞങ്ങളാണെന്ന തിരിച്ചറിവാണുള്ളത്, അത് കേരളത്തിലടക്കം. അപ്പം ഞങ്ങളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടന ഞങ്ങൾക്ക് 22.5% സംവരണം, അങ്ങനെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള നിലവിലുള്ള ആ സംവരണമടക്കം ഇന്ന് പുതിയതായി അവസരങ്ങൾ കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, സംവരണ മേഖലകൾ പോലും പുതിയ നിയമനങ്ങൾ നടത്താതെ നിയമന നിരോധനം രാജ്യത്തും നടപ്പിലാക്കുന്നു, കേരളത്തിൽ നടപ്പിലാക്കുന്നു. കേരളത്തിൽ 10% സംവരണത്തിൻ്റെ ബാക്ക്ലോഗ് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ചാത്തൻ മാസ്റ്ററുടെയൊക്കെ കാലയളവിൽ കൊണ്ടുവന്ന സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ്. അത് ഈ ഇടതുപക്ഷ ഗവൺമെൻറ് ഇപ്പോൾ എടുത്ത് മാറ്റി. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബാക്ക്ലോഗ് പരിഹരിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, നിലവിലുള്ള അവസരങ്ങൾ പോലും 10% റിസർവേഷൻ കേരളത്തിലും കിട്ടുന്നില്ല, ഇന്ത്യയിലും കിട്ടുന്നില്ല. അങ്ങനെ തൊഴിൽ രഹിതരുടെ എണ്ണം ഇന്ത്യൻ പട്ടികജാതിക്കാരിൽ കൂടുന്നു, കേരളത്തിൽ ഞങ്ങൾക്ക് തൊഴിലില്ലായ്മ പെരുകുന്നു. എന്നാൽ വിദ്യാഭ്യാസ കാര്യത്തിൽ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഞങ്ങൾ. ഇവിടെ IASകാരും IPSകാരും IRSകാരും ഉണ്ട് പട്ടികജാതിക്കാർ. അതുപോലെ തന്നെ MAയും BEഡും സെറ്റും നെറ്റും MBBSും എഞ്ചിനീയറിങ്ങും എല്ലാം പാസ്സായിട്ടുള്ളവരുണ്ട്. പക്ഷേ തൊഴിലില്ല. ഞങ്ങളുടെ അയ്യൻകാളി നേടിയത് 10 BAക്കാരെ കാണാമെന്നാണ്. ഇന്ന് 10 അല്ല, 10 IASകാരും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ഇല്ലെങ്കിൽ 10 IFSകാരുണ്ട്, 10 BAക്കാരല്ലാത്ത എല്ലാവരും ഞങ്ങളുടെ കൂടെയുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് തൊഴിൽ കൊടുക്കാൻ ഇന്ത്യയിൽ കഴിയുന്നില്ല. സംവരണം വഴിയാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. സംവരണം ഇപ്പോൾ രാജ്യത്ത് നിർത്തലാക്കിയത് വഴി എഫിഷ്യൻസിയും ടാലൻറ്റുമാണ് പരിശോധിക്കുന്നത്. ആ എഫിഷ്യൻസിയും ടാലൻറ്റും ഇല്ലാത്തതിൻ്റെ പേരിൽ, സൗന്ദര്യമില്ലാത്തതിൻ്റെ പേരിൽ, കറുപ്പിൻ്റെ പേരിൽ ഞങ്ങൾ അവഗണിക്കപ്പെടുന്നു. ഇതൊക്കെ രാജ്യത്ത് കേട്ടുകേൾവിയായി നിന്നിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ തിരിച്ചു വരുന്നു എന്ന് പറയുന്ന ആക്ഷേപമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇതൊരു ആക്ഷേപമല്ല, ഒരു യാഥാർത്ഥ്യമാണ്.
ശരി, നിങ്ങളുടെ ഈ സമരം വന്ന് കേന്ദ്രത്തിനെതിരാണോ സർക്കാരിനെതിരാണോ?
ഇന്നത്തെ ദിവസം ഒരു സമരമായിട്ട് പറയാൻ പാടില്ല. ഇത് ബാബാ സാഹിബ് അംബേദ്കറുടെ അനുസ്മരണ ദിനമാണ്. പക്ഷേ വരും നാളുകളിൽ, അതായത് 2024 നടക്കാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ ദേശീയ നേതൃത്വം ആരെന്ന ആക്ഷേപമോ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാനല്ല ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ രാഷ്ട്രീയ നേതൃത്വമായി നിൽക്കുന്ന BJP നേതൃത്വം, നരേന്ദ്രമോദി സർക്കാർ ഞങ്ങളുമായി അടുത്തു നിന്നൊരു സർക്കാരാണ്. പക്ഷേ അവിടെയും സാമ്പത്തികമായ മാനദണ്ഡത്തിൻ്റെ പേരിലാണ് രാജ്യത്ത് മത്സരം നടക്കുന്നത്. യഥാർത്ഥത്തിൽ പട്ടികജാതിക്കാരൻ, സമ്പത്തില്ലാത്തവർ, പാവപ്പെട്ട ആളുകൾ വേട്ടയാടപ്പെടുന്നുണ്ട്. അതിനെതിരായി ഗവൺമെൻറ് പ്രതികരിക്കുന്നില്ല. ലോക സാമ്പത്തിക ശക്തിയാവാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ലോകത്തെ മുഴുവൻ പ്രമുഖനായി നിൽക്കുമ്പോഴും അതിനൊക്കെ ഞങ്ങൾ ആത്മാഭിമാനം കൊള്ളുകയാണ്. പക്ഷേ ഞങ്ങളുടെ അവസ്ഥ എന്താണെന്നുള്ള ഒരു യാഥാർത്ഥ്യം BJPയും പരിഗണിക്കണം, ദേശീയ നേതൃത്വം പരിഗണിക്കണം. സംസ്ഥാനത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ കൊടുത്തിട്ട് തന്നെ മാസങ്ങളായി. സ്റ്റൈഫൻഡും ലംസം ഗ്രാൻഡും ഞങ്ങളുടെ കുട്ടികൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് വീടുണ്ടായിരുന്നു, അത് ജനകീയാസൂത്രണ പദ്ധതിയായി തുടങ്ങി വെച്ച് അല്ലാതെ തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ SCP TSP ഫണ്ടിലൂടെ വീട് കൊടുത്തിരുന്നു. ഇതെല്ലാം ഇപ്പോൾ EMS ഭവന പദ്ധതിയായി പഞ്ചായത്തുകളുടെയും നഗരസഭയുടെയും എല്ലാം കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഒറ്റ സ്കീമിൽ വന്നപ്പോൾ യഥാർത്ഥത്തിൽ വീടില്ല. ഇപ്പോൾ ഞങ്ങൾ വീടിന് കൊടുക്കാൻ ഫണ്ടില്ല. ഉള്ള വീടുകൾ അനുവദിച്ചത് പൊളിച്ചിട്ടിട്ട് അത് കെട്ടാനായിട്ടുള്ള ഫണ്ട് കൊടുക്കുന്നില്ല. ഒരു ഗഡുവ് കൊടുത്തതിന് ശേഷം പിന്നീട് പണം കൊടുക്കുന്നില്ല. ഇങ്ങനെ വലിയ തരത്തിലുള്ള സാമ്പത്തികമായ അരാജകത്വം ഇന്ത്യൻ പട്ടികജാതിക്കാരൻ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ രണ്ടാം തവണ വരുമ്പോൾ ആദ്യ തവണകളിൽ വലിയ തരത്തിൽ ഞങ്ങൾ പിന്തുണച്ചവരാണ്, ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്, ഞങ്ങളതൊന്നും മറക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ വിദ്യാഭ്യാസ ആനുകൂല്യം കിട്ടുന്നില്ല.
ഞങ്ങൾക്ക് IASോ IPSോ ഒക്കെ എടുക്കാൻ പോകണമെങ്കിലോ അല്ലെങ്കിൽ മെഡിക്കൽ എഞ്ചിനീയറിങ്ങിന് പോകണമെങ്കിലോ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ സ്കോളർഷിപ്പും മറ്റ് സഹായങ്ങളും കൊടുത്തിരുന്നു. അതെല്ലാം നിർത്തലാക്കി. എന്തൊരു വിരോധാഭാസമാണ്! സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ ഇത്തരം ക്ഷേമ സംരക്ഷണ വ്യവസ്ഥകൾ മാറ്റാമോ? ഇതൊക്കെ മാറ്റുന്നു കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ പോലും. അപ്പോൾ രാധാകൃഷ്ണൻ മന്ത്രിയോട് ഞങ്ങൾ പറയുമ്പോൾ അദ്ദേഹം ഇത് ആദരവോടും ഞങ്ങളോട് പരിഗണിക്കാമെന്ന് പറയുമ്പോഴും ക്യാബിനറ്റ് ഡിസിഷൻ വരുമ്പോഴും ഇടതുപക്ഷ നേതൃത്വത്തിൻ്റെ പൊളിറ്റിക്കൽ അജണ്ടയിലും രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രിയായി നിൽക്കുന്നു.
ഇപ്പം നിങ്ങൾക്ക് ജാതി സർട്ടിഫിക്കറ്റുകൾ കിട്ടുന്നത് അതിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ?
ജാതി സർട്ടിഫിക്കറ്റൊക്കെ ഇപ്പോൾ ഓൺലൈനാണ്, അതിലൊന്നും ഞങ്ങൾ ആക്ഷേപം പറഞ്ഞിട്ടില്ല. വ്യാജ ജാതി സർട്ടിഫിക്കറ്റ് പലരും കരഗതമാക്കുന്ന സമയത്ത് ഞങ്ങളതിൽ ആക്ഷേപം പറയുന്നല്ലാതെ ഇപ്പോൾ കൊടുക്കുന്ന സംവിധാനത്തെ ഞങ്ങൾ ചലഞ്ച് ചെയ്തിട്ടില്ല. ഇല്ല.
പിന്നെ നിങ്ങൾക്ക് കിട്ടേണ്ടിയിരിക്കുന്ന ഗ്രാന്റുകൾ സംബന്ധമായിട്ട് അത് എങ്ങനെയാണ് സർക്കാർ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
അതായത് ഞങ്ങളുടെ ഗ്രാൻറ്റുകളെന്ന് പറയുന്നത് വിവാഹ ധനസഹായം. ഞങ്ങളുടെ സഹോദരിമാരെ കല്യാണം കഴിച്ചു വിടുമ്പോൾ നേരത്തെ കൊടുത്തിരുന്നത് പോലെ പഞ്ചായത്ത് വഴിയല്ല, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് വഴിയാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ അത് ജില്ലാ പട്ടികജാതി വികസന വകുപ്പിൽ നിന്ന് നേരെ പഞ്ചായത്തിലേക്ക് കൊടുക്കുകയാണ്. പഞ്ചായത്തിൽ കൊടുക്കുമ്പോൾ ചെയ്യുന്നത് പറഞ്ഞാൽ എല്ലാ പഞ്ചായത്തും സാമ്പത്തികമായി വകമാറ്റൽ നടത്തും. അവരെ ഒരു ആപ്ലിക്കൻ്റ് കഴിഞ്ഞ് ഒരു കല്യാണം കഴിഞ്ഞ് അവർക്കൊരു 2-3 മാസത്തിനിടയിൽ കൊടുക്കേണ്ട ഫണ്ട് അവർക്ക് കുഞ്ഞായതിനു ശേഷം പോലും ഇത് പല പഞ്ചായത്തുകളും വിതരണം ചെയ്യുന്നില്ല.
എന്തായിരിക്കും അപ്പോൾ അവർ പറയുന്ന കാരണം എന്തായിരിക്കും?
അവർ പറയുന്നത് പട്ടികജാതി വികസന വകുപ്പിൽ നിന്നും സർക്കാരിൽ നിന്നും തങ്ങൾക്ക് ഫണ്ട് വന്നിട്ടില്ല എന്നാണ് പഞ്ചായത്തുകൾ പറയുന്നത്. യഥാർത്ഥത്തിൽ പട്ടികജാതി വികസന വകുപ്പ് അന്വേഷിക്കുമ്പോൾ നമ്മുടെ ലിസ്റ്റും പണവും അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വന്നോളൂ എന്ന് പറയും. എന്നിട്ട് തനത് ഫണ്ടിൽ ഇവർ വന്നതിന് ശേഷം പഞ്ചായത്ത് പലപ്പോഴും അത് വകമാറ്റുന്നുണ്ട്. പല പഞ്ചായത്തുകളും ഞങ്ങൾ ആക്ഷേപം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
തിരുവനന്തപുരം നഗരസഭയിൽ തന്നെ SC STക്കാരുടെ ഫണ്ട് വകമാറ്റി ചെലവഴിച്ച ഒരു പരാതികളൊക്കെ ഈ അടുത്തിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതായത് SC STക്കാർക്ക് കിട്ടേണ്ടിയിരിക്കുന്ന ആ വിഹിതമാണ് അല്ലെങ്കിൽ ആ ഒരു ഫണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ എങ്ങനെയാണ്?
അതായത് ഈ പിന്നെ എങ്ങനെ ജനകീയ ആസൂത്രണ സംവിധാനത്തിലൂടെ ഞങ്ങളുടെ ഫണ്ട് കൊള്ളയടിക്കാമെന്ന് കേരളത്തിന് ആദ്യം കാണിച്ചു കൊടുത്ത നഗരസഭയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം കോർപ്പറേഷനാണ് ആദ്യമായി SCP TSP ഫണ്ടെടുത്ത് ദുർവിനിയോഗം ചെയ്തത്. അത് പാർട്ടിയുടെ താല്പര്യത്തോടും അവരുടെ പിന്നെ സങ്കേതങ്ങൾ ഉപയോഗിച്ചിട്ടുമാണ് അത് ചെയ്തത്. പക്ഷേ ഞങ്ങൾ പറയുന്നത് അതിലെ സുതാര്യത വേണമെന്നേ ഉള്ളൂ, അത് മാറ്റണമെന്ന അഭിപ്രായം ഞങ്ങൾ പറയുന്നില്ല.
അതിൽ അർഹിക്കുന്നവർക്കൊക്കെ കിട്ടുന്നുണ്ടോ?
അർഹിക്കുന്നവർക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
തിരുവനന്തപുരത്തടക്കം അർഹിക്കുന്നവർക്ക് കിട്ടില്ല എന്ന് മാത്രമല്ല, പാർട്ടി കൊടുക്കുന്ന വ്യാജന്മാർക്കാണ് പലർക്കും അത് പോയിട്ടുള്ളത്. അല്ലാതെ യഥാർത്ഥ പട്ടികജാതിക്കാർക്ക് ആനുകൂല്യം കിട്ടിയവരുടെ എണ്ണം വളരെ കുറവാണ്. ഒപ്പം ആ ഫണ്ട് പാർട്ടി നേതൃത്വം എടുത്ത് വകമാറ്റുകയാണ് ചെയ്തത്. അതാണ് തിരുവനന്തപുരത്ത്. അത് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടും ആ ഫണ്ട് റീഫണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇപ്പോഴും. അതാണ് തിരുവനന്തപുരത്തിൻ്റെ. ഇത് എടുത്തു മാറ്റുന്നുണ്ട്.
അതിനെതിരെ നിങ്ങൾക്ക് എന്തെങ്കിലും
അതാണ് ഞങ്ങൾ പറയുന്ന SCP TSP ഫണ്ടുകൾ പഴയതുപോലെ ഞങ്ങളുടെ വകുപ്പ് വഴി വിതരണം ചെയ്യണം. അതായത് ഞങ്ങളുടെ വകുപ്പെന്ന് പറയുന്നതിനകത്ത് ഞങ്ങൾക്ക് കുറച്ചുകൂടി ഇടപെടാം, ഞങ്ങൾക്കത് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് എന്ന രൂപത്തിൽ സഹായിക്കും. ഇപ്പോൾ ഈ നമ്മുടെ ജനകീയാസൂത്രണ സംവിധാനം വന്നതിന് ശേഷം SCP TSP ഫണ്ടുകൾ ഉൾപ്പെടെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ പൊതു ഫണ്ടിൽ നിന്നും ഏതാണ്ട് 60% തുകയും പഞ്ചായത്തുകൾക്ക് വേണ്ടി ത്രിതല സംവിധാനത്തിൽ കൊടുക്കുകയാണ്. ബാക്കി 40% വെച്ചിട്ട് ഇവർ ഈ ശമ്പളവും മറ്റാനുകൂല്യം കൊടുക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ വിദ്യാഭ്യാസ ആനുകൂല്യം പോലും സമയത്ത് ത്രിതല പഞ്ചായത്ത് സംവിധാനം കൊടുക്കുന്നില്ല. ഞങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുമ്പോഴുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. ഞങ്ങളുടെ ഹോസ്റ്റലുകളിൽ ഞങ്ങൾക്ക് കിട്ടുന്ന മറ്റ് സംവിധാനങ്ങളെല്ലാം തകർന്നു കഴിഞ്ഞു. MRS തുടങ്ങുന്നു എന്നേ ഉള്ളൂ. പക്ഷേ MRSനകത്ത് ഒരു തരത്തിലുമുള്ള എന്താണ് മികവുണ്ടാകുന്നില്ല. മറിച്ച് നവോദയയിൽ പിന്നെയും കുട്ടികൾ നന്നായ നിലയിൽ പഠിക്കുന്നു. ഇതൊക്കെ ഒരു കാലഘട്ടം
ഇതിനെതിരെ നിങ്ങൾ സർക്കാരിൻ്റെ അടുത്ത് തന്നെയല്ലേ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ട്?
ഇതെല്ലാം ഞങ്ങൾ ഈ വകുപ്പിനും പിന്നെ കേരള ഗവൺമെൻറ്റിനും വർഷങ്ങളായി സമർപ്പിച്ചിട്ടുള്ളതാണ്. അല്ലാതെ ഇന്ന് പറയുന്നതല്ല ഇത്. KPMS കഴിഞ്ഞ 10-50 കൊല്ലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയല്ലേ. കഴിഞ്ഞ ഒരു 20 കൊല്ലമായി KPMS ഈ വിഷയം സജീവമായി ഉയർത്തിയിട്ടുള്ള. പക്ഷേ അതൊന്നും ഈ എന്താണ് ബധിരകർണങ്ങളിലാണ് പതിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളിനി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിലാണ്. ഇപ്പോൾ ഞാനതിൻ്റെ വ്യക്തത പറയുന്നില്ല. പക്ഷേ ജനുവരി മുതൽ ഞങ്ങൾ കേരളത്തിലും ദേശീയ തലത്തിലും അതിശക്തമായ സംവരണം സംരക്ഷിക്കുവാനും ഭരണഘടന സംരക്ഷിക്കുവാനുള്ള ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ദേശീയ നേതൃത്വത്തിൽ തന്നെ രൂപപ്പെടുത്താനുള്ള പരിശ്രമത്തിലാണ് ഞങ്ങളിപ്പോൾ. അത് കേരളത്തിലും ഞങ്ങൾ പട്ടികജാതിക്കാരുടെ മാത്രം കൂട്ടായ്മയിലാണ് പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പട്ടികജാതിക്കാർ മാത്രമല്ല, സംവരണ വിഭാഗം എന്ന് പറയുന്നതിനകത്ത് പിന്നെ OBC, OEC വിഭാഗങ്ങളുണ്ട്. അത് പിന്നോക്ക വിഭാഗങ്ങളെയും ന്യൂനപക്ഷങ്ങളെ ഉൾപ്പെടെ ചേർത്ത് നിർത്തിക്കൊണ്ട്, മുസ്ലിം സംഘടനകളെ ഉൾപ്പെടെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കാനും സംവരണം സംരക്ഷിക്കാനും ദേശീയ തലത്തിലൊരു ബദലുണ്ടാക്കാനുള്ള പരിശ്രമത്തിലാണ് KPMS ഇറങ്ങാൻ പോകുന്നത്. ഒപ്പം ഞങ്ങൾ സ്വതന്ത്രമായി ഒരു രാഷ്ട്രീയത്തോടും വിധേയത്വമില്ലാതെ ഞങ്ങളുടെ പ്രാണവായുവാണ് സംവരണം, ഞങ്ങളുടെ നിലനിൽപ്പാണ് സംവരണം. അല്ലാതെ വെറുതെ ലാഘവത്തോടുകൂടി പറയുന്നില്ല. ഞങ്ങൾക്ക് ഇന്ത്യ സാമ്പത്തിക ശക്തിയാകുന്നതും ലോകത്ത് വളരുന്നതിനോടൊന്നും ഞങ്ങൾക്ക് എതിർപ്പില്ല. പക്ഷെ ഞങ്ങളെ കൂടി ആ അവസരം പങ്കാളികളാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സെൻറ്റിമെൻറ്റ്സ് ഉണ്ടാവണം. അതല്ല കഴിവുള്ളവർ മാത്രം വരട്ടെ, കഴിവില്ലാത്തവരൊക്കെ ഡിസ്ക്വാളിഫൈ ചെയ്ത് താഴേക്ക് പോകണമെന്ന് പറഞ്ഞാൽ താഴെ കിടക്കാനേ ഞങ്ങൾ ഉണ്ടാവുള്ളൂ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു ന്യൂനപക്ഷത്തിന് മാത്രമേ അവസര സമ്മതം കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് മഹാഭൂരിപക്ഷം ഇന്നും ചേരികളിലും കോളനികളുമാണ്. അവനെ കൈപിടിച്ചുയർത്താൻ ഇന്ത്യയുടെ ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും. ഇവിടെ ഈ ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാർ, ഞങ്ങൾ മഹാഭൂരിപക്ഷം കമ്മ്യൂണിസ്റ്റുകളാണ്. ഈ PK Raghavan സാറും ചാത്തൻ മാസ്റ്ററും കമ്മ്യൂണിസ്റ്റുകളായിരുന്നു. അവരുൾപ്പെടെ തുടങ്ങി വെച്ച പ്രസ്ഥാനമാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകളാണ് ഞങ്ങളെ ഏറെ ചതിച്ചിട്ടുള്ളത്. കാരണം ഞങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സംഘടിത വോട്ട് ബാങ്കുകളെ സഹായിക്കുക, പ്രത്യേകിച്ചും മുസ്ലിം സംഘടിത വിഭാഗങ്ങളെ സഹായിക്കുന്ന നിലപാടാണ് രണ്ടാം പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ആരോപണം മാത്രമല്ല, തെളിവുകൾ നിരത്താൻ ഞങ്ങൾ തയ്യാറാണ്. ആക്ഷേപം ഗൗരവമാണ്. കാരണം പട്ടികജാതിക്കാരാണ് അവിടെ അടിസ്ഥാന വോട്ട് ബാങ്ക്. ഞങ്ങൾ സംഘപരിവാറിൽ പോയാലും അണികൾ വരത്തില്ല. മനസ്സിലായോ? ഞങ്ങൾ നിലപാടെടുക്കും, പക്ഷേ ഞങ്ങളുടെ അണികൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യുന്നവരാ. ആ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള ഞങ്ങളുടെ അണികളെ പോലും വിസ്മരിച്ചുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ പുതിയ കൂട്ടുകെട്ടുണ്ടാക്കുന്നത്. അതിൽ നിന്ന് മാറി ഇപ്പോൾ കേരളത്തിലെ നവോത്ഥാന പരിശ്രമങ്ങളുമായി യാത്ര ചെയ്യുമ്പോൾ ആ സർക്കാർ ഞങ്ങളുടെ ഈ മൗലികമായ പ്രശ്നങ്ങളിൽ പരിഹരിക്കുന്നില്ല.
ഇപ്പം നടത്തുന്ന ആൾക്കൂട്ട മാമാങ്കങ്ങളിൽ ഞങ്ങളുടെ വിഷയങ്ങളെ കാണാനോ കേൾക്കാനോ ഞങ്ങളുടെ വകുപ്പിന് പോലും കഴിയുന്നില്ല എന്ന് പറയുന്ന ആക്ഷേപമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ടാണ് 24 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി അതിശക്തമായി കേരളത്തിൽ ഞങ്ങൾ രാഷ്ട്രീയമായി തന്നെ ഈ വിഷയങ്ങൾ നേരിടും. അത് ജനുവരിയിൽ ഞങ്ങൾ അതിൻ്റെ ക്യാമ്പയിൻ തുടങ്ങും. ഇതാണ് അറിയിക്കാനുള്ളത്.
ഇനി KPMSനെ കുറിച്ച് കാര്യം ചോദിക്കുവാണ്. അപ്പോൾ KPMS എന്ന് പറഞ്ഞ ഈ ഒരു സംഘടന മാത്രമാണോ, ഇതിൽ വേറെ സംഘടനയുണ്ടോ? ഇടയ്ക്ക് പുന്നല ശ്രീകുമാർ അദ്ദേഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ KPMSൽ അതായത് ഈ ആരുടെ കൂടെ, അതായത് കേരള പുലയർ മഹാസഭ ഇത് ഏതാണ് ഇപ്പം നിലനിൽക്കുന്നത്? നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ, അതായത് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാനൊരു താല്പര്യമുണ്ട്.
ഓക്കെ, അതായത് KPMS എന്ന് പറയുന്ന, അതായത് കേരളത്തിലെ പുലയർ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 15-16 ലക്ഷം പേരുണ്ട് കേരളത്തിൽ. ഇതിലൊരു 5 ലക്ഷത്തോളം പുലയർ മഹാസഭയുടെ വിശ്വാസികളുണ്ടായിരുന്ന സംഘടനയാണ് KPMS. ആ KPMS ഉണ്ടാക്കിയത് ചാത്തൻ മാസ്റ്റർ 970-ലാണ്. പിന്നീട് ഞാനടക്കം അതിൻ്റെ നേതാക്കന്മാരായി മാറി, ഞാനും പുന്നല ശ്രീകുമാർ അടക്കമുള്ള പലരും. ഇങ്ങനെ വന്ന നേതൃത്വത്തിനകത്ത് കലഹമുണ്ടായപ്പോഴാണ് ആഭ്യന്തര പ്രതിസന്ധി ഉണ്ടായത്. ആഭ്യന്തര പ്രതിസന്ധിയുടെ ഇടയിൽ ഞങ്ങൾ മറന്നുപോയൊരു കാര്യം, ഞങ്ങളുടെ സംഘടനയുടെ രജിസ്ട്രേഷൻ പോലും സംരക്ഷിക്കാൻ പറ്റിയില്ല. മനസ്സിലായോ? ഇത് പ്രവർത്തിക്കുന്നത് ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് 1955 പ്രകാരം S 13/70 ആയിരുന്നു. 2020-ഓടുകൂടി അതിൻ്റെ രജിസ്ട്രേഷൻ ക്യാൻസലായി. ഇപ്പം നിലവിൽ KPMS എന്ന് പറഞ്ഞ് ഗ്രൂപ്പുകളേ ഉള്ളൂ, രജിസ്ട്രേഷൻ സംഘടന ഇല്ല. ഇപ്പം ഞങ്ങളിപ്പോൾ ഉണ്ടാക്കിയെന്ന് പറയുന്നതിനകത്ത് ഒരു രജിസ്ട്രേഷൻ ഉണ്ട്. ഇത് കണ്ടോ, S 125 2021 എന്ന് പറഞ്ഞാൽ ആ 70-ലെ സംഘടനയ്ക്ക് KPMS എന്ന പേരല്ല, കേരള പുലയർ മഹാസഭ എന്നേ ഉള്ളൂ. മാധ്യമങ്ങളും സമൂഹവും അറിയാത്തൊരു യാഥാർത്ഥ്യമാണ് ഞാനീ പറയുന്നത്. അതായത് KPMS എന്ന് പറയുന്ന ഷോർട്ട് ഫോം ഭരണഘടനാപരമായി ഇല്ലാത്ത സംഘടനയായിരുന്നു അന്ന്. പിന്നീട് പലരും ഷോർട്ട് ഫോമായി KPMS നീലയും പച്ചയും കലർന്ന കൊടിയുടെ അകത്ത് ചേർത്തെങ്കിലും യഥാർത്ഥത്തിൽ അതുള്ളത് ഈ 2021 രജിസ്റ്റർ ചെയ്ത ഈ സംഘടനയ്ക്കാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങളതിൻ്റെ തുടർച്ചയാണ്. മറിച്ച് ഇപ്പോൾ ഗ്രൂപ്പുണ്ട്, പുന്നല ശ്രീകുമാറുണ്ട്, PM വിനോദുണ്ട്, ഡോക്ടർ സുരേന്ദ്രനാഥുണ്ട്, നീലകണ്ഠ മാഷുണ്ട്, ഇങ്ങനെ കുറേ ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളുമായി ഞങ്ങൾ യോജിക്കാനുള്ള ചർച്ചയാണ് ഞങ്ങൾ നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു KPMS, ഒരു നേതൃത്വം, എല്ലാവരും ഒന്നിച്ചു വരണം. പക്ഷേ ഇവിടെ ഒന്നിക്കാത്തതിൻ്റെ കാരണം രാഷ്ട്രീയം തന്നെയാണ്. ഞാനത് തിരിച്ചറിയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം സംഘപരിവാറിൻ്റെ പക്ഷത്തായിരുന്നു എന്ന് പറയുന്ന ആക്ഷേപമുണ്ടായി. ഞാൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നത്ത് നാട്ടിൽ മത്സരിച്ച ആളാണ്, BDJS ടിക്കറ്റിൽ മത്സരിച്ച ആളാണ്. അന്ന് ഞങ്ങൾ മത്സരിച്ചത് അധികാര പങ്കാളിത്തത്തിന് വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ ഒന്നാം പിന്നെ നരേന്ദ്രമോദി പിന്നെ ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഞങ്ങളുടെ പരിപാടിയിൽ വന്ന് പിന്നെ മറൈൻ ഡ്രൈവിൽ ഉദ്ഘാടനം ചെയ്ത ആളാണ് നരേന്ദ്രമോദി. അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോൾ ആദ്യമായി അയ്യൻകാളി ജയന്തി നടത്തിയത് വിജ്ഞാൻ ഭവനിലാണ്, അങ്ങ് ഡൽഹിയിൽ. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവർ മറന്നുപോയി. അതാണ് യാഥാർത്ഥ്യം. BJP നേതൃത്വം, ദേശീയ നേതൃത്വത്തിൽ ഞങ്ങളോട് ആദരവുണ്ടായത്, പക്ഷേ സംസ്ഥാന നേതൃത്വം ഞങ്ങളെ കരുതലോടുകൂടി സംരക്ഷിച്ചില്ല. BDJS രാഷ്ട്രീയം തകർന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ വീണ്ടും KPMSലേക്ക് തിരിച്ചുപോയി. അതാണ് കാര്യം. KPMSൽ വന്നപ്പോൾ KPMSൻ്റെ ഈ ആഭ്യന്തര പ്രതിസന്ധിയുടെ ഇടയിൽ പുന്നല ശ്രീകുമാർ നിൽക്കുന്നു, PM Vinod നിൽക്കുന്നു, ഇങ്ങനെ വിവിധ ഫ്രാക്ഷനുകളാണ്. ഈ ഫ്രാക്ഷനുകൾ ഒന്നിക്കണമെങ്കിൽ സംഘടന വേണ്ടേ?
യഥാർത്ഥത്തിൽ അവരുടെ കയ്യിൽ KPMSൻ്റെ കൊടിയും അതിൻ്റെ ഒരു അടയാളം ഉണ്ടെന്നല്ലാതെ രജിസ്ട്രേഡ് ഓർഗനൈസേഷനായി ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള ഒരു സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള വകുപ്പ് അതിനകത്ത് ഇല്ല ഇപ്പോൾ. ഇത് അവർക്കും അറിയാം, അതിൻ്റെ നേതൃത്വത്തിനറിയാം, പക്ഷേ അണികൾക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിഹാരം എന്ന നിലയിൽ ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് ഞങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്യാണ്. ചർച്ച ചെയ്തുകൊണ്ട് ഒന്നിക്കാനുള്ള പരിശ്രമം നടത്തും. ഒന്നിക്കുന്നവരെ മാക്സിമം ഒന്നിക്കും. ഇവിടെ ഞങ്ങൾക്ക് അധികാരമോ തർക്കമോ ഒന്നുമില്ല.
ഒന്നിക്കുമ്പോഴും രജിസ്ട്രേഷൻ ഇതിൽ തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തു പോകും.
അല്ല, ഇതേ നിലനിർത്താൻ പറ്റുള്ളൂ. കാരണം മറ്റത് ലിക്വിഡേറ്റ് ആയി
അപ്പോൾ നിലവിൽ അതായത് KPMSൽ വരാൻ ആഗ്രഹിക്കുന്നവർ ഈ രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങളുടെ ഈ സംഘടനയിൽ വരണമെന്നുള്ളതാണ്.
വരണം
കാരണം നിങ്ങളിലാണ് രജിസ്ട്രേഷൻ ഉള്ളത് അല്ലേ?
ഉള്ളത്.
ബാക്കി അപ്പോൾ അവർ വിശ്വസിച്ച് വരാൻ പറ്റുന്ന ഒരു സംഘടന എന്ന് പറയുന്നത് നിങ്ങളാണ്.
ഇതിൽ ഞങ്ങൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പുലയർ എന്ന് പറഞ്ഞാൽ വൈകാരികമായിട്ടാണ് സംഘടനയായാലും പൊതുരാഷ്ട്രീയമായാലും കാണുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ ചെന്നിട്ട് KPMS S13 തകർന്നു, ഇല്ലെങ്കിൽ ശ്രീകുമാർ നേതാവല്ല എന്ന് പറയുമ്പോൾ അടിയുണ്ടാവും, അല്ലെങ്കിൽ സംഘർഷം ഉണ്ടാകും. ഞങ്ങളെ സംബന്ധിച്ച് സാത്വികരാണ്. ഞങ്ങൾ ഈ കാര്യം ക്യാമ്പയിൻ ചെയ്യാനേ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ ശ്രീകുമാറുമായിട്ട് സൗഹൃദത്തിൽ ചർച്ച ചെയ്യും, അണികളോടും ചർച്ച ചെയ്യും. മറിച്ച് അവർ വന്നില്ലെങ്കിൽ നിയമപരമായി KPMS എന്ന് പറയുന്ന സ്റ്റാറ്റ്യൂട്ടറി സംഘടനയ്ക്കല്ലേ നിൽക്കാൻ പറ്റൂ. ആ പരിശ്രമം ഞങ്ങൾ കോടതി നടത്തും. പുറത്ത് തെരുവിൽ കലഹം ഉണ്ടാകത്തില്ല. പുലയർ തമ്മിൽ അടിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഒന്നിക്കാവുന്നവർ ഒന്നിക്കണം, അല്ലാതെ അവർ ഭിന്നിക്കുന്നവർക്ക് വേറെ സംഘടന ഉണ്ടാക്കാം. ഇതേപോലെ തന്നെ രജിസ്റ്റർ ചെയ്തിട്ട് ഏതെങ്കിലും സംഘടന ഉണ്ടാക്കാം. ഞങ്ങൾ ഇതിന് പരിഹാരമായി രജിസ്റ്റേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി മാത്രമല്ല, ഞാൻ ഇപ്പോൾ 2023 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ KPMSൻ്റെതായ രാഷ്ട്രീയ പാർട്ടി ഉൾപ്പെടെ ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യയിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട അവസരം മുഴുവൻ തിരിച്ചു പിടിക്കാൻ പൊളിറ്റിക്കൽ ആയി ഇടപെടേണ്ടി വരും. ഞങ്ങൾ ഇന്നുവരെ രാഷ്ട്രീയത്തിൽ ഇടപെട്ടില്ല. ഞങ്ങൾ ഓരോ പാർട്ടിയുടെയും കൂടെയാണ് നിന്നത്. ഇടതുപക്ഷത്തോടൊപ്പം നിന്നു, കോൺഗ്രസിനോടൊപ്പം നിന്നു, BJPയോടൊപ്പം നിന്നു, BDJSനോടൊപ്പം നിന്നു. ഇനി ഞങ്ങൾ ആരുടെയും പുറകെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടേതായ പാർട്ടി ഉണ്ടാക്കും. കേരള കോൺഗ്രസ് ഉണ്ടല്ലോ, ലീഗ് ഉണ്ടല്ലോ, മറ്റ് പല പാർട്ടികളില്ലേ. അതേപോലെ ഞങ്ങളും സ്വന്തമായി പാർട്ടി ഉണ്ടാക്കി കേരളത്തിൽ ഇടപെടാനാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളതിൻ്റെ നാന്ദി കുറിക്കും.